ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൻ്റെ ആമുഖമാണ്. അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഹാൻഡ് ബൈബിളിലെ ആമുഖം വായിച്ചതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ന്യായാധിപന്മാരുടെ ആമുഖത്തിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ് അല്ലെങ്കിൽ ആദ്യത്തെ ഭാഗം നമുക്ക് ക്ലിയർ ആയിട്ട് തരുന്നത് ആരാണ് ഈ ന്യായാധിപന്മാർ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. ഓക്കെ, ആരാലാണ് ഇവരെ ആരാണ് ഇവരെ നിയോഗിച്ചത്, എന്തിനു വേണ്ടിയാണ് ഇവരെ നിയോഗിച്ചത്, ഏത് സമയം മുതൽ ഏത് സമയം വരെ ആയിരുന്നു ഇവരുടെ പ്രവർത്തന കാലഘട്ടം എന്നതിനെക്കുറിച്ചിട്ടുള്ള ക്ലിയർ പിക്ചറാണ് ഈ ആദ്യത്തെ പാരഗ്രാഫ് തരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം ആരാണ് ഇവരെ നിയോഗിച്ചത്. ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. ആരാണ് ഇവിടെ ഇവരെ നിയോഗിച്ചേക്കുന്നത്? ദൈവമാണ് ഇവരെ നിയോഗിച്ചിരിക്കുന്നത്. ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. എന്തിനു വേണ്ടിയാണ് ദൈവം ഇവരെ നിയോഗിച്ചത്? ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ആരെ? ഇസ്രായേൽ ഗോത്രങ്ങളെ. ഇസ്രായേലിൻ്റെ ഗോത്രങ്ങളെ ബാഹ്യശത്രുക്കളിൽ നിന്ന്, ഫിസിക്കലായിട്ടുള്ള തന്നെ അവരുടെ ചുറ്റിനുമുള്ള ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. ഈ ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതാണ് കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച. അപ്പോൾ കാനാൻ ദേശത്ത് വാഗ്ദാനം ചെയ്ത ഭൂമിയിലെത്തി അവിടെ ജീവിക്കാൻ തുടങ്ങി അല്ലെങ്കിൽ അവിടെ വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. ഇനി എപ്പോൾ മുതൽ എപ്പോൾ വരെ, ആരുടെ കാലഘട്ടം മുതൽ ആരുടെ കാലഘട്ടം വരെ, അതാണ് പറയുന്നത്. ജോഷുവയുടെ മരണത്തിന് ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ. ജോഷുവയുടെ മരണത്തിന് ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ അങ്ങനെ പന്ത്രണ്ട് ന്യായാധിപന്മാരെയാണ് ദൈവം നിയുക്തരാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഇത് പഠിക്കേണ്ടത്? കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ജോഷുവയുടെ മരണത്തിന് ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. അപ്പോൾ ഇവർ ദൈവത്താൽ നിയുക്തരാക്കിയ ആയവരാണ്. എന്തിനു വേണ്ടി? ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി. ആരെ? ഇസ്രായേൽ ഗോത്രങ്ങളെ. ഇസ്രായേൽ ഗോത്രങ്ങളുടെ പ്രത്യേകത എന്തായിരുന്നു? അവർ കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ചവരായിരുന്നു. ഏത് കാലഘട്ടത്തിലായിരുന്നു? ജോഷുവയുടെ മരണത്തിന് ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ. ഇനി ദൈവം ഇവരെ ന്യായാധിപന്മാരായിട്ടാണ് നിയുക്തരാക്കിയിട്ടുള്ളതെങ്കിലും അവർ ന്യായാധിപന്മാരായിട്ടല്ല ജനം അറിയപ്പെട്ടിരുന്നത്, മറിച്ച് യുദ്ധവീരന്മാരായിട്ടാണ്. അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ജനങ്ങൾക്ക് തങ്ങളുടെ ശത്രുക്കൾ തങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ അവരുടെ മധ്യത്തിൽ യുദ്ധവീരന്മാരായിട്ട് ലീഡേഴ്സായിട്ട് നിന്നവരാണ് ഈ ന്യായാധിപന്മാർ. അപ്പോൾ ഒരിക്കലും ഈ ന്യായാധിപന്മാർ ന്യായ ന്യായപാലകന്മാരായിട്ടല്ല, മറിച്ച് യുദ്ധവീരന്മാരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അന്നത്തെ ജനം, ഇസ്രായേൽ ഗോത്രം അറിയപ്പെട്ടിരുന്നത്. ഇനി എക്സാക്റ്റ് ആയിട്ട് ഇവരുടെ പ്രവർത്തന കാലഘട്ടം വിവരിക്കുകയാണ്. ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ. അങ്ങനെ രണ്ട് നൂറ്റാണ്ടാണ് ഇവരിങ്ങനെ നിന്നത്, ഇരുന്നൂറ് വർഷങ്ങൾ. ഓക്കെ, അപ്പോൾ ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ നമുക്കറിയാം ബിഫോർ ക്രൈസ്റ്റ്, യേശു വരുന്നതിന് മുൻപ് കാലഘട്ടം കൗണ്ട് ചെയ്തിരുന്നത് ബാക്കിലോട്ടാണ് അല്ലേ, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ടാണ്. അതാണ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ എന്ന് പറയുന്നത്. അങ്ങനെ ഇരുന്നൂറ് വർഷങ്ങൾ, രണ്ട് നൂറ്റാണ്ടാണ് ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിപ്പോകുന്നത്. പക്ഷെ അവരെ യുദ്ധവീരന്മാരായിട്ടാണ് ജനം അറിയപ്പെട്ടിരുന്നത്. അടുത്തതായിട്ട് ഈ ന്യായാധിപന്മാരുടെ ഡ്യൂട്ടി എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അവർ ഈ സംഭവങ്ങളൊക്കെ പ്രവർത്തിച്ചു വന്നത്, എങ്ങനെയായിരുന്നു അവർ യുദ്ധവീരന്മാരായിട്ട് അറിയപ്പെട്ടിരുന്നത്? ഇതൊരു സീരീസ് ആയിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. ആദ്യം, ജനം ദൈവത്തോട് അവിശ്വസ്തമായി വർത്തിച്ചപ്പോൾ, ജനം ദൈവത്തോട് വിശ്വാസക്കേട് കാണിച്ചപ്പോൾ, വഞ്ചിച്ചപ്പോൾ ദൈവത്തെ എങ്ങനെയാണ്? മറ്റ് ദേവന്മാരെ സേവിച്ചപ്പോൾ, ഈ ബാൽ ദേവന്മാരെയും അസ്താർത്ത ദേവതകളെയും അശേര പ്രതിഷ്ഠകളെയും ഒക്കെ സേവിച്ച് ദൈവത്തെ അവർ മറന്ന് ദൈവത്തിനെതിരെ അവർ പ്രവർത്തിക്കാൻ തുടങ്ങി, ദൈവത്തിനെതിരെ അവർ വിശ്വാസവഞ്ചന കാണിക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് സംഭവിച്ചു? ശത്രു അവർക്കെതിരെ പ്രബലപ്പെട്ടു. അപ്പോൾ ഇസ്രായേൽ ജനം ദൈവത്തിനെതിരെ വിശ്വാസവഞ്ചന കാണിച്ചപ്പോൾ, വിശ്വാസക്കേട് കാണിച്ചപ്പോൾ അവർക്ക് എന്താണ് തിരിച്ച് പ്രതിഫലമായിട്ട് കിട്ടിയത്? ശത്രു അവർക്കെതിരെ പ്രബലപ്പെട്ടു. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? തനിക്കെതിരെ വിശ്വാസക്കേട് കാണിച്ച ആളുകളെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഓക്കെ, അതൊരു സീരീസ് ആയിട്ട് പഠിക്കുക. ജനം ദൈവത്തോട് അവിശ്വസ്തമായി വർത്തിച്ചപ്പോൾ ശത്രു പ്രബലപ്പെട്ടു. ശത്രു പ്രബലപ്പെട്ടപ്പോൾ ദൈവം എന്ത് ചെയ്തു? ദൈവം അതിനെ തിരിച്ചു ചെയ്തത് എങ്ങനെയാണ്? ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ആ ജനത്തെ, വിശ്വാസവഞ്ചന കാണിച്ച ജനത്തെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഇനി ഈ ശത്രുക്കൾ ആരൊക്കെയാണെന്ന് ഡിഫൈൻ ചെയ്ത് പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്. ആരൊക്കെയാണ്? കനാന്യർ, മോവാബ്യർ, അമോന്യർ, മിഥിയാൻകാർ, ഫിലിസ്തീയർ. ഓർഡറിൽ പഠിച്ചു വെക്കാം. ആരൊക്കെയാണ്? കനാന്യർ, മോവാബ്യർ, അമോന്യർ, മിദിയാൻകാർ, ഫിലിസ്തീയർ. ഇവരാണ് ഈ ശത്രുക്കളിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ശത്രുക്കളായിട്ട് ന്യായാധിപന്മാരുടെ ആമുഖത്തിൽ പറയുന്ന ശത്രുക്കൾ. ഓക്കെ, അപ്പോൾ ജനം ദൈവത്തോട് അവിശ്വസ്തമായി വർത്തിച്ചപ്പോൾ ശത്രു പ്രബലപ്പെട്ടു. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? ജനത്തെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. വളരെ പവർഫുള്ളായിട്ട് അന്നത്തെ കാലത്തുണ്ടായിരുന്ന ശത്രുക്കൾ ആരൊക്കെയാണെന്നാണ് പറയുന്നത്? കനാന്യർ, മോവാബ്യർ, അമോന്യർ, മിദിയാൻകാർ, ഫിലിസ്തീയർ. അപ്പോൾ ശത്രുക്കളുടെ കയ്യിൽപ്പെട്ട് അവർ നശിച്ചു പോകുന്ന ഘട്ടം വന്നപ്പോൾ ജനം ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. തങ്ങളെ രക്ഷിക്കണമേ എന്ന് ജനം ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചു. അപ്പോൾ ദൈവത്തിന് അവരോട് അനുകമ്പ തോന്നി, കരുണ തോന്നി. അവരുടെ ഇടയിൽ നിന്ന് തന്നെ ന്യായാധിപന്മാരെ ഉയർത്തി, അവരുടെ ഇടയിൽ നിന്ന് തന്നെ യുദ്ധവീരന്മാരെ ഉയർത്തി, അവരുടെ ഇടയിൽ നിന്ന് തന്നെ ലീഡേഴ്സിനെ ദൈവം ഉയർത്തി. അങ്ങനെ അവരെ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു.
അപ്പോൾ ദൈവം ഉയർത്തിയവരാണ് ഈ ന്യായാധിപന്മാർ. ഈ ജനത്തിൻ്റെ തന്നെ മധ്യത്തിൽ നിന്ന്, ജനത്തിൻ്റെ തന്നെ ഇടയിൽ നിന്ന് ദൈവം ഉയർത്തിയവരാണ് ഈ ന്യായാധിപന്മാർ. എപ്പോഴാണ്? ശത്രുക്കൾ തങ്ങൾക്കെതിരെ പ്രബലപ്പെട്ടപ്പോൾ ജനം ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. അപ്പോൾ ജനത്തോട് ദൈവത്തിന് കരുണ തോന്നി. അവരുടെ ഇടയിൽ നിന്ന് തന്നെ ദൈവം ന്യായാധിപന്മാരെ ഉയർത്തി അവരെ മോചിപ്പിച്ചു. ആരുടെ കരങ്ങളിൽ നിന്ന്? ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന്. അന്നത്തെ കാലത്ത് പവർഫുൾ ആയിട്ടുള്ള ശത്രുക്കൾ ആരൊക്കെയായിരുന്നു? കാനാന്യർ, മോവാബ്യർ, അമോന്യർ, മിദിയാൻകാർ, ഫിലിസ്ത്യർ. അടുത്തതായിട്ട് എപ്രകാരമാണ് ദൈവം ഈ ന്യായാധിപന്മാരെ ഉപയോഗിച്ച് ജനത്തെ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ചത്? അതിൻ്റെ ഒരു എക്സാമ്പിൾ അഥവാ മോഡൽ, ഒരു മാതൃക ഈ ആമുഖത്തിൽ തന്നെ പറയുന്ന വചനഭാഗമാണ് ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ ഈ ബുക്കിൽ, ഈ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഉടനീളം കാണാൻ സാധിക്കുന്ന രക്ഷാകര ചരിത്രത്തിൻ്റെ മാതൃക എന്ന് പറയുന്നത് ഈ തന്നിരിക്കുന്ന സ്പെസിഫിക് ആയിട്ടുള്ളൊരു വചനഭാഗത്തിൽ പറയുന്നുണ്ട്. ഒരു മോഡലാണ് ഈ പറയുന്ന വചനഭാഗം. കംപ്ലീറ്റ് ആയിട്ട് എത്ര ന്യായാധിപന്മാർ ഉയർത്തിയോ പന്ത്രണ്ട് ന്യായാധിപന്മാരും ചെയ്തിരിക്കുന്നതിൻ്റെ ഒക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു മോഡൽ, അതാണ് ഈ ന്യായാധിപന്മാർ മൂന്ന് ഏഴ് ഒമ്പത്. അപ്പോൾ ഈ ഒരു വചനഭാഗത്തിൽ ന്യായാധിപന്മാർ മൂന്നാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ആദ്യത്തെ ന്യായാധിപനായിട്ടുള്ള ഓത്നിയേലിനെ ദൈവം ഉയർത്തിക്കൊണ്ട് ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുന്നതാണ്, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്നതിൻ്റെ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഈ ഒരു മോഡലിൽ തന്നെയാണ് പന്ത്രണ്ട് പേരെയും യേശു ഉയർത്തി, സോറി ദൈവം ഉയർത്തി അവരെ ജനത്തെ, ഇസ്രായേൽ ജനത്തെ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നത്. മോഡൽ ഇങ്ങനെയാണ്: തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിൻ്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചു. അപ്പോൾ ആദ്യത്തെ പ്ര ഇതെന്തെന്നാണ്? ഇസ്രായേൽ ജനം കർത്താവിനെതിരെ തിന്മ പ്രവർത്തിച്ചു. എങ്ങനെയാ തിന്മ പ്രവർത്തിച്ചേ? കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും സേവിച്ചു. അങ്ങനെ ജനം കർത്താവിനെതിരെ തിന്മ പ്രവർത്തിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? കർത്താവിൻ്റെ കോപം ജനത്തിനെതിരെ ജ്വലിച്ചു. കർത്താവ് കോപിക്കാൻ തുടങ്ങി. തങ്ങ തന്നോട് വിശ്വാസവഞ്ചന കാണിച്ച ജനത്തിൻ്റെ എതിരെ കർത്താവിൻ്റെ കോപം ജ്വലിക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് സംഭവിച്ചു? അവരെ ശത്രുവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. ആദ്യം ഏൽപ്പിച്ചത് ഏത് ശത്രുവിൻ്റെ കയ്യിലാണ്? മെസപ്പൊട്ടാമിയ രാജാവായ കുശാൻ റിഷാത്തായിമിൻ്റെ കൈകളിലാണ് ഏൽപ്പിച്ചത്. അങ്ങനെ അവനെ അവർ എട്ട് വർഷം അവൻ അടിമവേല ചെയ്ത് അവനെ സേവിക്കേണ്ടി വന്നു. അത്രയും വലിയൊരു ശിക്ഷയാണ് കർത്താവ് ഈ ജനത്തിനെതിരെ നൽകിയത്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിക്കാൻ തുടങ്ങി. ഓക്കെ, നിലവിളിച്ച് അപേക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ കർത്താവ് അവരോട് അലിവ് തോന്നി. കാലേബിൻ്റെ ഇളയ സഹോദരനായ കെനസിൻ്റെ പുത്രൻ ഓത്നിയേലിനെ കർത്താവ് അവർക്ക് വിമോചകനായി നിയമിക്കുകയും അവർ അവനെ മോചിപ്പിക്കുകയും ചെയ്തു. ഇത് തന്നെയാണ് പിന്നീട് നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന പന്ത്രണ്ട് ന്യായാധിപന്മാരുടെ കാര്യത്തിലും സംഭവിച്ച സീക്വൻസ്. ആദ്യം എന്താണ്? ജനം ദൈവത്തിനെതിരെ വിശ്വാസവഞ്ചന കാണിച്ചു. എപ്രകാരം? തിന്മ ചെയ്തുകൊണ്ട്. ഏത് തിന്മയാ ചെയ്തേ? മറ്റ് ദേവന്മാരെ സേവിച്ചുകൊണ്ടും കർത്താവിനെ മറന്നുകൊണ്ടും.
ഇത് സംഭവിച്ചപ്പോൾ എന്ത് സ- എന്ത് പറ്റി? കർത്താവിൻ്റെ കോപം ഈ ജനത്തിനെതിരെ ജ്വലിക്കാൻ തുടങ്ങി. അങ്ങനെ കർത്താവ് എന്ത് ചെയ്തു? ശത്രുക്കളുടെ കയ്യിൽ ഈ ജനത്തെ ഏൽപ്പിക്കാൻ തുടങ്ങി. കർത്താവ് അത്ര എന്താ പറയുക ക്രൂരനല്ല. ജനം കർത്താവിനെ വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവിന് അവരോട് അനുകമ്പ തോന്നി. അവരുടെ ഇടയിൽ നിന്ന് തന്നെ കർത്താവ് ഒരു വിമോചകനെ ഉയർത്തി. പിന്നീട് അവൻ അവരെ മോചിപ്പിക്കുകയാണ് ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന്. ഇത് തന്നെയാണ് പിന്നീട് നമ്മൾ കാണുന്ന പന്ത്രണ്ട് പേരിലൂടെയും കർത്താവ് നിറവേറിയിരിക്കുന്ന ആ ന്യായാധിപ അല്ലെങ്കിൽ ന്യായാധിപന്മാരിലൂടെ കർത്താവ് ജനത്തെ മോചിപ്പിച്ച സ്റ്റൈൽ, മോഡൽ. ഓക്കെ, അടുത്തത് ഈ ന്യായാധിപന്മാരുടെ പുസ്തകം എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിലൂടെ എന്താണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? ഓക്കെ, അതാണ് ഈ പറയുന്നത്. ദൈവപ്രേരണയാൽ ഇസ്രായേലിൻ്റെ വിമോചകരായി വർത്തിച്ച പന്ത്രണ്ട് നേതാക്കന്മാരുടെ ചരിത്രമാണ് ഇത്. ഹിസ്റ്ററിയുടെ ഒരു ഭാഗമാണ് ഈ ന്യായാധിപന്മാരുടെ പുസ്തകം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവപ്രേരണയാൽ, ദൈവത്താൽ നിയോ നിയോഗിക്കപ്പെട്ട ഇസ്രായേലിൻ്റെ വിമോചകരായി വർത്തിച്ച, ഇസ്രായേലിനെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് മുന്നിൽ നിന്ന ലീഡേഴ്സായിട്ടുള്ള പന്ത്രണ്ട് നേതാക്കന്മാരുടെ ചരിത്രമാണ് ഈ ന്യായാധിപന്മാരുടെ എൻറ്റയർ പുസ്തകം പറയുന്നത്. ആൻഡ് ഇസ്രായേലിനെ നയിച്ച അവസരങ്ങളിൽ ദൈവശക്തിയാണ് അവരിൽ പ്രവർത്തിച്ചത്. അവരുടെ കഴിവ് കൊണ്ടിട്ടല്ല അവർ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് ജനത്തെ മോചിപ്പിച്ചത്, മറിച്ച് ദൈവശക്തി അവരിൽ പ്രവർത്തിച്ചത് കൊണ്ടിട്ടാണ് അവർക്ക് ഇത്രയും നല്ല രീതിയിൽ ന്യായപാലനം നടത്താനായിട്ട് സാധിച്ചത്, ശത്രുക്കളെ നിശേഷം നശിപ്പിക്കാനായിട്ട് സാധിച്ചത്, ഇസ്രായേൽ ജനത്തെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിച്ചത്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറയേണ്ടത് എന്തെന്നാണ്? ദൈവത്തിൻ്റെ ശക്തിയാണ് അവരിൽ പ്രവർത്തിച്ചത്. ഇനി അടുത്തത് പന്ത്രണ്ട് ന്യായാധിപന്മാരെ കുറിച്ചിട്ടാണ്. Othniel, Ehud, Shamgar, Deborah, Barak, Gideon, Tola, Jair, Jephthah, Ibzan, Elon, Abdon, Samson. ഈ പന്ത്രണ്ട് പേരെയും നമ്മൾ ഓർഡറിൽ തന്നെ പഠിക്കണം. ഇതിൽ താരതമ്യേന നീണ്ട ചരിത്രമുള്ള ന്യായാധിപന്മാരാരൊക്കെയാണ്? അത് ഒന്നാമത്തത് ഏഹൂദ്, രണ്ട് ദബോറ ബാറക്ക്, മൂന്ന് ഗിദയോൻ, നാല് ജഫ്ത, അഞ്ച് സാംസൺ. ഇത്രയും പേർക്കാണ് കമ്പാരിറ്റീവ്ലി ലാർജർ ആയിട്ടുള്ള ഹിസ്റ്ററി ഉള്ളത്. ഓക്കെ, അവരുടെ ന്യായപാലന പീരീഡും കൂടുതലായിരുന്നു. അത് അതോടൊപ്പം തന്നെ അവരുടെ ചരിത്രം ഇത്തിരി നീണ്ടതും കൂടിയാണ്. അഞ്ചു പേരാണ് അതിലുള്ളത്. ഓ sorry Ehud, Deborah, Barak, Gideon, Jephthah, Samson. ഇനി നമ്മൾ നോക്കാനായിട്ടുള്ളത് ഈ ഗിദയോന്റെയും സാംസന്റെയും കാലത്ത് മാത്രമാണ് ഗോത്രങ്ങൾ ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് ശത്രുക്കളെ നേരിട്ടിട്ടുള്ളത്. അതാണ് ഗോത്രങ്ങൾ സംഘടിതമായി ശത്രുവിനെ നേരിട്ടിട്ടുള്ളത്. ബാക്കിയുള്ള പത്ത് പേരുടെയും ന്യായാധിപ അല്ലെങ്കിൽ ന്യായപാലന സമയത്ത് അവരവരുടെ ഗോത്രങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ന്യായപാലനം നടത്തിയിട്ടുള്ളത്, ബാക്കി പത്ത് പേരും. മറിച്ച് ഗിദയോന്റെ സമയത്തും സാംസന്റെ സമയത്തും ഗോത്രങ്ങൾ ഗ്രൂപ്പായിട്ട് നിന്നിട്ടാണ് ഈ ശത്രുക്കളെ നേരിട്ടിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ആമുഖത്തിൽ പറഞ്ഞു വെക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.